അപ്പോൾ ക്ലോസ് കോണ്ടാക്റ്റിലുള്ളവരെ, പ്രൈമറി കോണ്ടാക്റ്റിലുള്ള ഹൈ റിസ്ക് കോണ്ടാക്റ്റിലുള്ളവരെല്ലാം തന്നെ ഏഹ്, ടെസ്റ്റിൽ പോസിറ്റീവ് അല്ല എന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിൽ കൂടി കുറച്ച് ദിവസം കൂടി നമുക്ക് ജാഗ്രത തുടരേണ്ടതുണ്ട്. ഇൻക്യുബേഷൻ പീരീഡ് കഴിയുന്നത് വരെ ഏഹ്, ഈ നിയന്ത്രണങ്ങൾ തുടരും. അതനുസരിച്ച് ജാഗ്രത തു- തുടർന്ന് മറ്റൊരാളിലേക്ക് പകരാതിരിക്കുന്നതിന് വേണ്ടി വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള ഒരു കാര്യമാണ്. നിപ്പ മറ്റുള്ളവരിലേക്ക് പകർന്നു കഴിഞ്ഞാൽ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ, തീർച്ചയായും നിയന്ത്രണങ്ങൾ അനുസരിച്ച് എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എംപോക്സിൻ്റെ കേസിൽ നമ്മൾ പ്രത്യേകിച്ച് റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നില്ല. പക്ഷേ ഈ രോഗിയുമായിട്ട് കോണ്ടാക്റ്റിലുള്ളവരെ കണ്ടെത്തി അവരെ ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്ലൈറ്റിൽ ഒരുമിച്ച് യാത്ര ചെയ്തവരെയും, അടുത്ത ഫ്ലൈറ്റിൽ രോഗിയുടെ അടുത്ത് തൊട്ട് അടുത്ത മൂന്ന് റോ മുമ്പിലും പുറകിലും സഞ്ചരിച്ചവരെയാണ് ഐസൊലേറ്റ് ചെയ്യുന്ന നടപടികൾ അവരെ അറിയിച്ചിട്ടുണ്ട്. ഏഹ് രോഗിയുടെ നി- നില ഏഹ് ആശങ്കാകരമായിട്ടുള്ള രീതിയിലല്ല. ക്ലോസ് കോണ്ടാക്റ്റിലുള്ളവർക്ക് ആർക്കും തന്നെ രോഗം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയ്ക്കുള്ള അവസരമില്ല. പക്ഷേ ഏഹ് പ്രൈമറി കോണ്ടാക്റ്റിലായിട്ടുള്ളവർ ക്വാറന്റൈനിൽ തുടരേണ്ടതാണ്.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.